പാക് പ്രകോപനത്തിന്റെ പശ്ചാത്തലത്തിൽ കടൽ മാർഗമുള്ള ഭീഷണികൾ നേരിടുക, ശത്രുവിനെ ഞൊടിയിടയിൽ തുരത്തുക, അതിശക്തമായി തിരിച്ചടിക്കുക എന്നിവ ലക്ഷ്യമിട്ട് രാജ്യത്തെ മൂന്ന് സേനകളെയും ഏകോപിപ്പിച്ചുള്ള മാരിടൈം തിയേറ്റർ കമാൻഡ് Thiruvananthapuram ത്ത് എത്തുന്നു. നാവികസേനയ്ക്കായിരിക്കും നേതൃത്വം. ദക്ഷിണ മേഖലയിലും പഴുതടച്ച സുരക്ഷയൊരുക്കുകയാണ് ലക്ഷ്യം. ഔദ്യോഗിക പ്രഖ്യാപനം നടത്തേണ്ടത് പ്രതിരോധ മന്ത്രാലയമാണ്. Vizhinjam തുറമുഖം, VSSC അടക്കം ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ, രാജ്യത്തിന്റെ തന്ത്രപ്രധാന അതിർത്തി മേഖല, രാജ്യാന്തര കപ്പൽച്ചാലിന് 10 നോട്ടിക്കൽ മൈൽ അടുത്ത് എന്നിവയടക്കം പരിഗണിച്ചാണിത്. പാകിസ്ഥാനെതിരെ മൂന്ന് സേനകളും ചേർന്നുള്ള തിരിച്ചടി ഫലപ്രദമായിരുന്നു. സമാന ദൗത്യമാകും തിയേറ്റർ കമാൻഡും നടത്തുക. മൂന്ന് സേനകളും ഒരു കമാൻഡിന് കീഴിലാകുമ്പോൾ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാകും. മൂന്ന് സേനകളുടെയും യുദ്ധസന്നാഹങ്ങൾ അടക്കമുണ്ടാകും. ഇതിൽ പാർലമെന്റിന്റെ പ്രതിരോധകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും സംയുക്ത സൈനിക മേധാവിയും തീരസംരക്ഷണ സേനാ മേധാവിയും അടുത്തിടെ തലസ്ഥാനത്തെത്തിയിരുന്നു. കേരളത്തിന്റെ തന്ത്രപ്രധാനമായ സമുദ്രമേഖലയിൽ ജാഗ്രത വേണമെന്നും വ്യോമസേനയും നാവികസേനയും തമ്മിലുള്ള സമന്വയം ഉറപ്പാക്കണമെന്നും സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൌഹാൻ ഫെബ്രുവരിയിൽ Thiruvananthapuram ത്തെത്തിയപ്പോൾ പറഞ്ഞിരുന്നു. പാകിസ്ഥാന്റെ ഭീഷണി നേരിടാൻ രാജസ്ഥാനിലെ ജയ്പൂരിലാവും എയർഫോഴ്സ് നേതൃത്വത്തിലുള്ള തിയേറ്റർ കമാൻഡ്. ചൈനയുടെ ഭീഷണി നേരിടാൻ കരസേനയുടെ നേതൃത്വത്തിലുള്ള കമാൻഡ് ഉത്തർപ്രദേശിലെ ലക്നൌവിലായിരിക്കുമെന്നാണ് സൂചന. മൂന്ന് സേനകളുടെയും ഉന്നത ഉദ്യോഗസ്ഥർക്കായിരിക്കും കമാൻഡുകളുടെ മേൽനോട്ടം. മൂന്ന് സേനകളുടെയും സന്നാഹങ്ങൾ ഏകോപിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് തിയേറ്റർ കമാൻഡ് രൂപീകരിക്കുന്നത്. സേനകൾ സ്വന്തം നിലയിൽ പ്രവർത്തിക്കുന്ന നിലവിലെ രീതിക്ക് പകരം മൂന്ന് സേനകളും ഒരു കമാൻഡിന് കീഴിലാകുമ്പോൾ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാവും. Thiruvananthapuram ത്ത് നാവികസേനയുടെ ഉപകേന്ദ്രത്തിന് ജൂണിൽ കേന്ദ്രം അനുമതി നൽകിയിരുന്നു. വിമാനത്താവളത്തിനടുത്ത 4 ഏക്കർ സ്ഥലത്താണ് ഉപകേന്ദ്രം വരുന്നത്. 1. മൂന്ന് സേനകളും ഒരു കമാൻഡിന് കീഴിലാവുമ്പോൾ സന്നാഹങ്ങൾ ഏകോപിതമായിരിക്കും. പോരാട്ടത്തിന്റെ കരുത്തും മൂർച്ചയും കൂടും. പ്രതിരോധവും കരുത്തുറ്റതാവും. 2. ദക്ഷിണ മേഖലയിലെ ആകാശ കടൽ സുരക്ഷയേറും. യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വ്യോമ പ്രതിരോധ സന്നാഹങ്ങളും സജ്ജമാകും. 3 സ്റ്റാർ റാങ്കുള്ള വൈസ് അഡ്മിറലായിരിക്കും മേധാവി. തലസ്ഥാനത്തെ നിലവിലെ സൈനിക കേന്ദ്രങ്ങൾ: ദക്ഷിണ വ്യോമസേന ആസ്ഥാനം, പാങ്ങോട്ട് കരസേനാ സ്റ്റേഷൻ, വിഴിഞ്ഞത്ത് കോസ്റ്റ് ഗാർഡ്, മുട്ടത്തറയിൽ BSF, CISF unit, പള്ളിപ്പുറത്ത് CRPF, നാവികസേന ഉപകേന്ദ്രവും വരും. തലസ്ഥാനത്ത് നാവികസേനയുടെ ഉപകേന്ദ്രത്തിന് ജൂണിൽ കേന്ദ്രം അനുമതി നൽകിയിരുന്നു. വിമാനത്താവളത്തിനടുത്ത് 4 ഏക്കർ സ്ഥലത്താണിത് വരുന്നത്. Vizhinjam തുറമുഖത്ത് നാവികസേനയ്ക്ക് പ്രത്യേക വാർഫും പരിഗണനയിലാണ്. ആഭ്യന്തര വിമാനത്താവളത്തിനടുത്ത് കോസ്റ്റ് ഗാർഡിന്റെ എയർ എൻക്ലേവും വരുന്നുണ്ട്. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദക്ഷിണ നേവൽ കമാൻഡിനെയും എളുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയും. നാവികസേനയ്ക്കായി Thiruvananthapuram മുട്ടത്തറയിൽ സംസ്ഥാന സർക്കാർ ഭൂമി കണ്ടെത്തിയെങ്കിലും ചില തർക്കങ്ങൾ കാരണം കൈമാറുന്ന നടപടികൾ പൂർത്തിയായിട്ടില്ല. തന്ത്രപ്രധാനമായ സമുദ്രാതിർത്തിക്ക് സമീപം ഏതു ദിശയിലേക്കും പെട്ടെന്ന് സൈന്യത്തെ വിന്യസിക്കാൻ കഴിയുന്ന കേന്ദ്രമെന്ന പ്രത്യേകതയും വലിയ കപ്പലുകൾ അടുപ്പിക്കാൻ കഴിയുന്ന Vizhinjam തുറമുഖം അടുത്തുണ്ടെന്നതും Thiruvananthapuram തിരഞ്ഞെടുക്കാൻ കാരണമാണ്. വിവിധ സേനകളെ ആവശ്യ സന്ദർഭങ്ങളിൽ ഏകോപിപ്പിക്കാനാണ് കര, നാവിക, വ്യോമസേന തലവന്മാർക്ക് മുകളിൽ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫിനെ നിയമിച്ചത്. ഇതേ മാതൃകയിലാകും മൂന്ന് തിയേറ്റർ കമാൻഡുകൾക്കും വെവ്വേറെ പൊതു തലവന്മാരെ നിയമിക്കുക. അതേസമയം തിയേറ്റർ കമാൻഡ് രൂപീകരിക്കുന്നത് സംബന്ധിച്ച് വിവരം ലഭിച്ചിട്ടില്ലെന്ന് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവ് മുൻപ് പറഞ്ഞിരുന്നു. News desk, Keralakaumudi.